ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ trending ആയിക്കൊണ്ടിരിക്കുന്ന Bun Muska ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടത് ആദ്യം ബട്ടറാണ്. ബട്ടർ ഫ്രിഡ്ജിൽ വെക്കാത്തത് എടുക്കട്ടോ. അപ്പം ഞാനതിൻ്റെ മുക്കാ ഭാഗം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നാല് ബണ്ണ് വെച്ചിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുക്കാൽ ഭാഗം ഇട്ടിക്കണ്. അതൊന്ന് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക. വിസ്ക് വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. പാത്രം കുറച്ച് ചെറുതായി പോയി, അതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നെ അതാ ശരിയായി വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ലോണം ബീറ്റ് ചെയ്തിലോട്ട് നമ്മൾ മിൽക്ക് മേഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നും കൂടെ ബീറ്റ് ചെയ്യുക. ഇതേപോലെ വിസ്ക് വെച്ചും നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം അതും ഏകദേശം അവിടെ റെഡി ആയിക്കണ്. ഞാൻ ഇറാനി ചായക്കുള്ളത് റെഡിയാക്കാൻ പോവുകയാണ്. ഇത് റെഡിയാക്കിയ ബട്ടറും മിൽക്ക് മേഡും കൂടെ റെഡിയാക്കിയതിൻ്റെ ശേഷം കുറച്ച് മിൽക്ക് മേഡ് കൂടിയെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാ ബണ്ണ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുക. കത്തിക്ക് കുറച്ച് മൂർച്ചം കുറവാണ് തോന്നുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ ബണ്ണ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ രണ്ട് പീസാക്കരുത്. ഇതേപോലെ ഒരു ഭാഗം കുറച്ചുകൂടെ വെച്ചിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കണം ബട്ടറും മിൽക്ക് മേഡും കൂടിയിട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ചെയ്യുക. കൂടുതൽ തേച്ചെടുത്താൽ അത്രയും നല്ലത്. പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കട്ടോ. അപ്പം അതിൻ്റെ പണി കഴിഞ്ഞു, ബൺമസ്കൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ ഇതാ ബൺമസ്കൊക്കെ ഇവിടെ റെഡി ആയിക്കണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇപ്പോൾ trending ആയി കൊണ്ട് ഓടിയിരിക്കണ അതാണ് Bun Muska. ഇനി നമ്മൾ ഇറാനി ചായയാണ് ഉണ്ടാക്കാൻ പോണത്. ഞാൻ രണ്ട് ഗ്ലാസ് പാല് തിളപ്പിച്ച് ഒരു ഗ്ലാസ്സാക്കി എടുത്തേക്കണ്. അതിനുശേഷം അതൊരു കപ്പൊക്കെ ഒഴിച്ചു. അപ്പോൾ ആ ചൂടോടെ തന്നെ മിൽക്ക് മേഡും ഒഴിച്ചു. ഇനി ചായക്ക് വേണ്ടത് ഒരു കഷ്ണം പട്ട, ഏലക്കായ്, ഗ്രാമ്പു ഇട്ട് ചായ തിളപ്പിച്ചെടുത്തു. കണ്ടില്ലേ, എന്തോ ഒരു ടേസ്റ്റ്. ഈ ചായ അധികവും നമ്മളിവിടെ ഉണ്ടാക്കലുണ്ട്, പക്ഷെ നമ്മൾ മിൽക്ക് മേഡ് ഒഴിക്കലില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങൾ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇതാ Bun Muska മുക്കി കഴിക്കാണ്. ഓ ഭയങ്കര നല്ല ടേസ്റ്റ് കേട്ടാ. ഇന്ന് മക്കൾക്ക് സ്കൂളിലേക്കും കൊടുത്തയച്ചേന്ന് അവരെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.